ഇവിടുത്തെ ചെടികളും പൂന്തോട്ടങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. Niagara city cruises. ഇവിടെ നമുക്ക് കാനഡയുടെയും യു എസ് എയുടെയും ബോട്ട് കാണാൻ സാധിക്കും. യു എസ് എയുടെ ക്രൂയിസിന് പറയുന്ന പേരാണ് മെയ്ഡ് ഓഫ് മിസ്റ്റ്. കാനഡയുടെ നയാഗ്ര ക്രൂയിസ്. ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട് ഒരു എലിവേറ്ററിലേക്ക് എത്തിയേക്കാണ്. ഈ എലിവേറ്ററിലൂടെയാണ് താഴേക്ക് പോകുന്നത്. ഇവിടെ പല എലിവേറ്ററുകളുണ്ട്. അങ്ങനെ ഞങ്ങൾ ബോട്ട് കയറുന്നതിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. ഒരു വിഭാഗം ആൾക്കാർ ബോട്ടിങ് കഴിഞ്ഞ് തിരിച്ചു പോകുന്നു. ഒരു വിഭാഗം ആളുകൾ ബോട്ടിങ്ങിന് വേണ്ടി പോകുന്നു. ഇവിടെയൊക്കെ ഒരു ചെക്കിംഗ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ റെയിൻ കോട്ട് കിട്ടുന്ന സ്ഥലത്തെത്തി. റെഡ് കളർ റെയിൻ കോട്ടാണ്. അങ്ങനെ ഞങ്ങൾ നാല് പേരും റെയിൻ കോട്ടൊക്കെ ഇട്ട് നല്ല റെഡി ആയിട്ട് നിൽക്കാണ്. ഞങ്ങളിങ്ങനെ അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാളും കൂടി വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഞാനാണ് വീഡിയോ എടുക്കുന്നത്. ഞാനും ബോട്ടിങ്ങിന് പോവാണ്. റെയിൻബോ ബ്രിഡ്ജ് കണ്ടോ, നല്ല അടിപൊളി ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്.
ഈ അമേരിക്കയിൽ ഒരു ലുക്ക് ഔട്ട് പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതിൽ നിന്ന് നമ്മൾ ആ ബ്രിഡ്ജിൻ്റെ അറ്റത്തെത്തിയാൽ യു എസ് എയുടെ ഭാഗത്തേക്ക് പോകും.
അപ്പൊ ഈ മേളിലോട്ട് കയറിയപ്പോ ഇങ്ങനെ കാണാം. എന്നിട്ട് ഞങ്ങൾ വന്നപ്പോണ്ടല്ലോ ദേ അവിടുന്ന് ഇങ്ങനെ ഒരു പോയിന്റ് ഉണ്ട്, ഈ വെള്ളം നനയുന്ന ഒരു പോയിന്റ് അവിടെ കാണാം.
പക്ഷേ അവിടെ നമുക്ക് ചെക്കിംഗ് ഉണ്ട്. കാനഡയുടെ ഭാഗത്തുനിന്നുള്ളവരെല്ലാവരും റെഡ് റെയിൻകോട്ടാണ്. എന്നാൽ യു എസിൻ്റെ ഭാഗത്തുനിന്നുള്ളവർ എല്ലാവരും ബ്ലൂ റെയിൻകോട്ടാണ്. ബോട്ടിങ്ങിന് പോകാൻ വേണ്ടി ലൈനായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടോ. ഒരുപാട് പേര് ഇറങ്ങി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ താഴെ കൂടെയും മുകളിലൂടെയും വരുന്നത് കാണാൻ സാധിക്കും. നല്ല വ്യൂ കിട്ടുന്നതിന് വേണ്ടി മുകളിൽ കയറിയിരിക്കാറുണ്ട്.
നേരെ മേളിൽ പോയി നിൽക്കാൻ നോക്കണേ.
ബോട്ടിൽ കയറാനായിട്ടുള്ള ആൾക്കാരുടെ തിരക്കാണ് ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ബോട്ടിലേക്ക് കയറുന്നതിൻ്റെ വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ താഴത്താണ് നിൽക്കുന്നത്. ഞങ്ങളുടെ ലെഫ്റ്റിൽ തൊട്ട് തന്നെയാണ് വെള്ളച്ചാട്ടം.
അത് തീർക്ക്, കഴിച്ചു തീർക്ക്.
ആ ബോട്ട് ഇവിടെ എത്താറായി. ഹോൺ അടിച്ചു. നമ്മുടെ ബോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
എനിക്കിതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട പരുന്തിനെയാണ്.
കണ്ടോ, ഞങ്ങൾ അവിടെ നിന്ന് ബോട്ട് ജെട്ടിയിൽ നിന്ന് വിടുന്നതാണ്. യു എസിന്റെ ഭാഗത്തുള്ള വാട്ടർഫോളിന്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിന്റെ ഒഴുക്ക് കണ്ടോ, എന്തൊരു ഫോഴ്സാണെന്നറിയോ.
വേണ്ട പറ, ഇതിലും
ഇത്രയും ക്ലോസ് ആയിട്ട് നമുക്ക് നയാഗ്ര ഫോൾ കാണാൻ സാധിക്കില്ല. അതിന്റെ ഭാഗത്തുള്ള ബോട്ടാണ് ആ കാണുന്നത്. അതിലെല്ലാവരും നീല നിറത്തിലുള്ള റെയിൻകോട്ടാണ് ഇട്ടിരിക്കുന്നത്. ഓ, ഇനി നമ്മള് കാനഡയുടെ ഭാഗത്തുള്ള നയാഗ്ര ഫാളിന്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓ, എന്തൊരു തണുപ്പ്, അടിപൊളി. ഇനി വീണ്ടും കാനഡ കാനഡയുടെ ഭാഗത്ത് എത്താറായി. ഇപ്പൊ നനയും. കൂടുതൽ നനഞ്ഞു കഴിയുമ്പോൾ ഞാൻ എൻ്റെ മൊബൈലെടുത്ത് എൻ്റെ പോക്കറ്റിൽ വെക്കും. ആ, കാനഡയുടെ ഭാഗത്തെ വെള്ളച്ചാട്ടത്തിന് ഹോഷുവിന്റെ ആകൃതിയാണ്. അതുകൊണ്ട് അതിനെ ഹോഷു വാട്ടർഫാൾ എന്ന് കൂടി പറയും. ഇതാണ് ഏറ്റവും വലിയ വെള്ളച്ചാട്ടം. അതുകൊണ്ട് യു എസിന്റെ ഭാഗത്തുള്ള ആളുകൾക്ക് വെള്ളച്ചാട്ടം നല്ല ഭംഗിയിൽ കാണണമെങ്കിൽ കാനഡയുടെ ഭാഗത്തേക്ക് വരണം.
കണ്ടോ, അടിപൊളി വെള്ളച്ചാട്ടമാണ്. ഇത് ഞാൻ ഫോൺ താഴെ വെക്കാൻ പോണ്. എല്ലാ കൂട്ടുകാരോടും സാധിക്കുമെങ്കിൽ എന്നെങ്കിലും ഒരിക്കൽ ഇവിടെ വരാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും ഹാപ്പി ചിങ്ങമൊന്ന്.
ചിങ്ങം ഒന്നിന്റെ ആശംസകൾ.
കഴിഞ്ഞ മുകളിലേക്ക് കയറിയപ്പോഴേ ഇവിടെ ഒരു മ്യൂസിക് പ്രോഗ്രാം നടക്കുന്നുണ്ട്. അവിടെ നമ്മളിരുന്ന് നമുക്ക് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ കഴിക്കാം. കണ്ടോ, നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലേക്ക് ഞങ്ങൾ കയറിയതിന് ശേഷം ഇവിടെ ഭക്ഷണമൊക്കെ കഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ ഉള്ളിലുണ്ട് ഇതുപോലെയുള്ള സൗകര്യങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിനും മറ്റുമായിട്ട്. ഈ വേസ്റ്റ് ബിന്നിൻ്റെ മുകളിലായിട്ട് ഒരു സീഗൾ വന്നിരിക്കണുണ്ടോ, വെള്ളേമ പുള്ളിയായിട്ടാണ് കാണുന്നുണ്ടോ? ഞങ്ങളിപ്പോൾ കരയ്ക്കെത്തി. എങ്കിലും താഴെ ഒരു ബോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അതിൻ്റെ മുകളിലായിട്ട് യു എസിൻ്റെ വാട്ടർഫാളാണ്. യു എസിൻ്റെ ഭാഗത്തുനിന്നുള്ള നയാഗ്ര വാട്ടർഫാള്.
ഓക്കെ, അപ്പനും അമ്മയും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുന്നുണ്ടോ?
പിങ്കിയും ജെയ്സണും കൂടി നിൽക്കുന്ന ഒരു വീഡിയോ ആണിത്. ഒരു വണ്ടിയിൽ മുകളിലേക്ക് ഇങ്ങനെ ഒരു പ്രത്യേക പാലത്ത് മോടെ ഇങ്ങനെ കയറി വണ്ടി പോകുന്നുണ്ടോ, അതിൽ കുറേ ആളുകളുണ്ട്. അങ്ങനെ അത് ഏറ്റവും ടോപ്പിലേക്ക് എത്തും. അതല്ലെങ്കിൽ എസ്കലേറ്റർ ഉപയോഗിച്ച് പോവാം. എലിവേറ്റർ കയറി മുകളിലെത്തി. ഇനി ഈ റാമ്പിൽ കൂടെ ഞങ്ങൾ പോകണ്.
ആ, ഞാൻ നോക്കിയില്ല.
ഇവിടെ അങ്ങനെ ഒരു കടയിലെത്തി. ഇതിൽ ഒരുപാട് ഐറ്റംസും ചൈനയുടെ ഐറ്റംസാണ്. കീ ചെയിൻ, കൈ ചെയിൻ, ബനിയനുകൾ, അങ്ങനെ നയാഗ്ര വാട്ടർഫാളുമായി ബന്ധപ്പെട്ട ഒരുപാട് ഐറ്റംസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് കടന്നു. വീണ്ടും ഇവിടെയും ഒരു ഗ്രാൻഡ് വ്യൂ പോലെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ഈ റെസ്റ്റോറൻറ്റിലൊക്കെ നിന്ന് നമുക്ക് നയാഗ്ര വാട്ടർഫാൾ കാണാനായിട്ട് സൗകര്യമുണ്ട്. ബോർഡിൽ washrooms, restaurant, gift shop, observation deck എന്നൊക്കെ എഴുതി കാണും. അവിടെ ആ റെഡും ബ്ലൂ ആയിട്ട് കാണുന്നുണ്ടോ, അവിടെയാണ് യു എസ്സുകാരുടെ സെക്യൂരിറ്റി ചെക്കിങ് നടക്കുക. കാസിനോ ഹോട്ടലിൻ്റെ മുൻപിലുള്ള പൂന്തോട്ടമാണ് ഈ കാണുന്നത്. ഹോട്ടൽ ഏറ്റവും മുകളിലും ഇതാ കാണുന്നത്. ഈ കാണുന്നത് the ബ്രോക്ക് എന്ന് പറയുന്നൊരു ഹോട്ടലാണ്. The ബ്രോക്ക് എന്നുള്ള ഹോട്ടലിൻ്റെ മുൻഭാഗം അത് ആ കാണുന്നത് കാസിനോ. ഇതാണ് കാസിനോ ഹോട്ടൽ. നയാഗ്രയിലൂടെ ഉള്ള ഞങ്ങളുടെ രാത്രിയിലുള്ള ഒരു യാത്രയാണ് ഈ കാണുന്നത്. ഇമ്പോർട്ടൻസ് ബിഗ് വീല്, ഐസ്ക്രീമുകളൊക്കെ ഉണ്ടോ, കോട്ടൺ കാൻഡി.
നല്ല ഗെയിംസുകൾ കാണാൻ സാധിക്കും. ഇവിടെ ഒരുപാട് ഗെയിംസ് കാണാൻ സാധിക്കും.
ആ ഒന്നുണ്ടോ? റോക്കറ്റ് വരെ പോകും. തല തൂങ്ങി കിടക്കുന്നുണ്ടോ? അപ്പന്റെ തലയുടെ മേളിൽ.